പണ്ട് കാലം മുതലേ നമ്മുടെ ഇന്ത്യയിൽ നിലനിന്നിരുന്ന ഒരു പ്രാക്ടീസാണ് നെറ്റിയിൽ ചന്ദനം തൊടുക എന്നുള്ളത്. എന്നാൽ ഇപ്പം സയന്റിഫിക് ജേർണൽസിൽ വരെ തെളിയിക്കുന്നുണ്ട്, നെറ്റിയുടെ മധ്യഭാഗത്ത് ചന്ദനം തൊടുകയാണെങ്കിൽ അത് നിങ്ങളുടെ പീനിയൽ ഗ്ലാൻഡിനെ ആക്ടിവേറ്റ് ചെയ്യുന്നു. ഇത് മാത്രമല്ല, ചന്ദനം നിങ്ങളുടെ മൂഡ് ബാലൻസ് ചെയ്യാനും സഹായിക്കുന്നു. കാരണം it has direct stimulation on GABA receptors. ആയുർവേദത്തില് anxiety, stress, lack of concentration, കുട്ടികളിലെ പഠിക്കാനുള്ള ബുദ്ധിമുട്ട് എന്നീ സാഹചര്യങ്ങളിലൊക്കെ സ്തബനി ലേപം എന്ന് പറഞ്ഞൊരു ചികിത്സ ചെയ്യാറുണ്ട്. ഇവിടെ ചന്ദനവും വെണ്ണയും സമം ചേർത്ത് നെറ്റിയിലെ സ്തബനി മർമ്മത്തിൽ, മധ്യഭാഗത്തുള്ള സ്തബനി മർമ്മത്തിൽ അപ്ലൈ ചെയ്യുന്നതാണ് ഈ ചികിത്സാ രീതി. ഇതുമൂലം കോൺസെൻട്രേഷൻ ഇംപ്രൂവ് ആവുകയും ബോഡി ടെമ്പറേച്ചർ ഒന്ന് കൂൾ ആവുകയും ചെയ്യുന്നുണ്ട്. So some trends are not just for religious beliefs, they have immense health benefits.